വരട്ടെ വരട്ടെ. ഓക്കെ ആണോ? ലെഫ്റ്റിലോട്ടും തിരിച്ച് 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 ലെഫ്റ്റിലോട്ട് മാഡം തിരിക്കുന്നുണ്ട്, റൈറ്റിലേക്കും കൂടെ തിരിച്ച് അതുപോലെ. ആ വരട്ടെ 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 വരട്ടെ.
അത് നമ്മളിങ്ങനെ ഒരു കൈ കൊണ്ട് തിരിച്ചാൽ തിരിയില്ലേ?
തിരിയും തിരിയും.
ആ ആ
അപ്പോൾ സമയം എടുക്കുന്നേ ഉള്ളൂ മാഡം. ഒന്നാമത് പാനിക്കായിട്ടായിരിക്കുന്നത്.
ആ
മാഡം തിരിക്കുന്നില്ല, തിരിച്ച് തിരിച്ച് പോണു സ്റ്റിയറിങ്. ഒന്ന് വീല് നേരെയാക്കിക്കേ. കറങ്ങട്ടെ ഇങ്ങോട്ട്, ഒന്നുകൂടെ കറങ്ങട്ടെ. ആ മതി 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 മതി, ഇത്രയും മതി. ഓക്കെയാണ്. നമുക്കൊന്ന് മുന്നോട്ട് പോയി നോക്കാം.
ഉം.
ഡ്രൈവിലേക്കാക്ക്. ആ ഹാൻഡ് ബ്രേക്ക് ഒന്നും ഇല്ലല്ലോ? ഇല്ല.
ഇല്ല ഇല്ല.
നമുക്ക് മുന്നോട്ട് പോവാം.
ഉം.
എവിടെ ശ്രദ്ധിക്കണം?
ബാക്കിൽ വണ്ടിയാണ് ഇവിടെ.
വേറെ എവിടെ ശ്രദ്ധിക്കണം? അവിടെയാണ്. ആ പിന്നെ അങ്ങോട്ടല്ലേ പോയേ? എവിടെയാ ശ്രദ്ധിക്കണ്ടേ?
ഈ അടുക്ക് ഇവിടെ
ആ അങ്ങനെയാണെന്നാണ് ഞാൻ പറഞ്ഞേ.
ഈ ലെഫ്റ്റ് സൈഡിലേക്ക്, ലെഫ്റ്റ് സൈഡ്.
ആ ഇങ്ങനെ ശ്രദ്ധിക്കണ്ടേ, ഇങ്ങനല്ല, ഇങ്ങനെ ഇങ്ങനെ നോക്കിയാൽ എല്ലാം നമ്മളെ ഇടിക്കാൻ വന്ന പോലെ തോന്നുള്ളൂ.
ആ ആ ആ ഉം, ഉം, ഉം,
ഇങ്ങനെ പോവാം നമുക്ക്. എന്നാ ബ്രേക്ക് ഫ്രീ ആക്ക്, ഫ്രീ ആക്കി കൊടുക്ക്.
ഉം, ഉം, ഉം.
ഫ്രീ ആക്കിയാ ഇതാ വണ്ടി റോഡിലായില്ലേ? ബ്രേക്ക് ഒന്ന് വിട്ടു കൊടുക്ക്. ആ പതിയെ നീങ്ങട്ടെ. ഇടതുവശം മാത്രം ശ്രദ്ധിക്ക്. ആ ഇടതുവശത്ത് തട്ടാൻ കിടക്കുന്ന എന്തുവാ? ലോറി.
ലോറി.
ശരിയല്ലേ?
ഉം,
വണ്ടി ഓടിപ്പോട്ടെ. ആ ലോറിക്ക് വേണ്ടി എന്ത് അകലം വേണോ അത് മാത്രം നോക്കി മാറ്. മതിയാ? മതി, പിന്നെ മാറണ്ട. കണ്ടാ ആ ലോറി കടക്കുന്ന അനുസരിച്ച് പതിയെ പതിയെ ഇങ്ങോട്ടേക്ക് തന്നെ വാ, നമ്മുടെ സൈഡിലേക്ക് വന്നാ.
ഉം, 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 ഉം.
ഓക്കെ. അടുത്ത ടേണിങ് കണ്ടല്ലോ. ആ ടേണിങ്ങിന് വേണ്ടി എന്തുമാത്രം സ്ഥലം വേണം? മാറണമാ? വേണ്ടല്ലോ.
വേണ്ട വേണ്ട.
ആ ടേണിങ്ങിനോട് ചേർന്ന് തന്നെ നമ്മുടെ വണ്ടിയെ കൊണ്ടുപോവാ.
ഉം, ഉം, ഉം,
വന്നാ? ഏ അതുപോലെ നേരെയാക്കി കൊടുക്കണം ആ ടേണിങ് കഴിയുമ്പോൾ.
ഉം,
അടുത്ത് നോക്കിയാൽ ഈ ലോറിക്ക് വേണ്ടി എന്ത് സ്ഥലം വേണ്ടി വരും? അത്രയും വേണോ?
ഉം.
ഇത്രയും വേണോ?
ഇത്രയും.
ആ അത് കഴിഞ്ഞാൽ നേരെ കണ്ടാ അകലം കൂടുന്നെന്ന് തോന്നിയാൽ മാത്രം ഇങ്ങോട്ട് അടുപ്പിച്ച് കൊടുത്തോണം.
ഉം,
എനിക്കാവരുത് ഇനിയേ കേട്ടാ.
ഉം, ഉം,
ഈ വളവ് കണ്ടല്ലോ.
ഉം.
അപ്പൊ എവിടെ നോക്കി തിരിക്കണം?
അതെ.
ഇടതുവശം നോക്കി.
ഉം,
ആ ഇവിടെ വളവിനോട് ചേർന്ന് ചേർന്ന് തിരിഞ്ഞു വന്നാൽ മതി നമ്മുടെ വണ്ടി.
ഉം.
കാണുന്നുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
ഇടതുവശം മാത്രം ശ്രദ്ധിക്കുക, വലത്തോട്ട് ശ്രദ്ധിക്കുക, അത് ഇടതുവശം ശ്രദ്ധിക്കുക.
ഉം.
വേഗത വേണ?
വേണ്ട.
അപ്പൊ കാല് ബ്രേക്കെ കൊണ്ടുവന്ന് പോയി. വെട്ടിക്കരുത്, അങ്ങനെ ഇട്ട് തിരിക്കരുത്,
ഉം.
അങ്ങനെ അങ്ങനെ തിരിക്കരുത്. കാല് ബ്രേക്കിന്റെ മേളിൽ വെക്ക്.
എനിക്ക് ബ്രേക്കിന് മേളിൽ നിൽക്കുമ്പോഴേ സ്പീഡ് ഒട്ടും ഇല്ലാത്ത പോലെ തോന്നുന്നു.
അല്ല അത് തോന്നലാന്നേ, ബ്രേക്കിന്റെ മേളിൽ തന്നെ വെച്ചോ.
ഏ ബ്രേക്കിന് മേളിൽ നിൽക്കുമ്പോൾ സ്പീഡ് വേണ്ടേ?
സ്പീഡ് വേണ്ട, പോരെ.
കണ്ടോ, ഒട്ടും സ്പീഡില്ല.
ആ കുഴപ്പമില്ലെന്നേ മാഡം, ഒന്ന് റിലാക്സ് ആവട്ടെ.
ആ.
മാഡം ഇപ്പോഴും റിലാക്സ് ഒന്നും അല്ല മാഡം, നല്ല ടെൻഷനിലായിരിക്കുന്ന ഈ വണ്ടിക്കകത്ത്.
ഉം, ഉം.
ഇനി ഒന്ന് ആക്സിലേറ്ററിൽ വാ പതിയെ. ഓക്കെ ആണോ?
ഉം.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുത്തേ. ഇട്ടാ കാലൊന്ന് ബ്രേക്കിൽ വെച്ചേ.
ഉം.
വണ്ടി ഒന്ന് പയ്യെ സൈഡ് ഒതുക്കി നിർത്തിക്കേ. സൈഡ് ഒതുക്കി ഇവിടെ നിർത്തരുത്, സൈക്കിളുകാരനുണ്ട്. അയാൾ മാറിയിട്ട് ഒന്നെങ്കിൽ അയാൾ പോകണം, അല്ലെങ്കിൽ അയാളുടെ മുന്നിൽ പോയിട്ട് വേണം ഒതുങ്ങാൻ.
ഉം.
അയാൾ പോയിക്കോട്ടെ. ഒന്ന് ബ്രേക്കിലൊന്ന് പയ്യെ വാ. ബൈ സൈഡിലേക്കൊന്ന് ഒതുങ്ങിക്കേ. കണ്ട വണ്ടി സൈഡിലേക്ക് വരുന്ന കണ്ടാ?
ഉം.
തിരിച്ചിട്ടില്ലല്ലോ.
ഇല്ല.
ആ, അതുപോലെ പതിയെ ഒന്ന് നേരെയാക്കിയും കൊടുക്ക്. നേരെയാവുന്ന കണ്ടാ?
ഉം. നിൽക്കണോ?
അറിയുന്നുണ്ടാ?
നിർത്തണോ? നിർത്താം.
അറിയുന്നുണ്ടാ?
ആ, ഉണ്ട്.
അപ്പൊ നിക്കട്ടെ.
ഉം. ഇനി ന്യൂട്രലാക്കണോ പാർക്കിങ്ങിലാക്കണോ?
ഇനി ന്യൂട്രലാക്ക്. ഓക്കെയാണ്.
ന്യൂട്രൽ. ആ.
വീണ്ടും നമുക്കൊന്ന് നീങ്ങി നോക്കാം.
ഉം. അല്ല, അപ്പം നമ്മൾ ഈ പാർക്കിങ്ങിൽ എന്തിനാക്കണേ?
അത് നിർത്തിയിട്ട് പോകുമ്പോഴത്തേക്ക് മേഡം
വെറുതെ ഇങ്ങനെ നിർത്താൻ ന്യൂട്രൽ.
മേഡത്തിന് ഈ വണ്ടി വിട്ട് ഇറങ്ങി പോകാനാ. ഇത് പാർക്ക് ചെയ്തിട്ട് പോകുമ്പോഴാണ് പാർക്ക് മോഡിലോട്ട് മാറുന്നത്.
ഉം. വരുന്ന ആ.
അല്ല, ഈ നിർത്തുമ്പോഴെല്ലാം ന്യൂട്രൽ മതി. ഓക്കെയാണ്.
ഉം.
എൻജിൻ ഓഫ് ചെയ്യുമ്പോൾ പാർക്ക് മോഡിലേക്ക് മാറണം.
ഉം. അത് ശരി. ഉം.
ഓക്കെയാണ്.
ഉം. ഉം.
എൻജിൻ ഓഫ് ചെയ്യേണ്ടി വന്നാൽ പാർക്ക് മോഡിലേക്ക് മാറിയിട്ടേ ഓഫ് ചെയ്യാവുള്ളൂ.
ഉം.
അല്ലാത്തപ്പോഴെല്ലാം ന്യൂട്രലിട്ടാൽ മതി.
ഉം. ശരി.
പോകാവാ നമുക്ക്.
ഉം.
വീണ്ടും ഡ്രൈവിലേക്ക് മാറും. ഓക്കെ, ബ്രേക്ക് ഒന്ന് ഫ്രീ ആക്കി കൊടുക്ക്.
ഉം. ഡ്രൈവ്.
ആ, അതുപോലെ നേരെയാക്കി വാ. ഓക്കെയാണ്.
ഉം.
പതിയെ ഒന്ന് ആക്സിലേറ്ററിൽ വരട്ടെ ചെറുതായിട്ട്. പുറകിലേക്ക് നോക്കിയിരിക്കരുത്, മുൻവശം നോക്കിയിരിക്കുക.
ഉം.
ആ ഇൻഡിക്കേറ്റർ അങ്ങ് ഓഫ് ചെയ്തേക്ക്.
ഉം. അങ്ങോട്ട്.
ദാ ഇവിടെ നിന്ന് സൈഡ് ഒതുക്കി നിർത്തിക്കുക. ഇതാ സൈഡിൽ. ആ വണ്ടിയുടെ സൈഡിലേക്ക് വരുന്ന അറിയാം. സൈഡിലേക്ക് വരട്ടെ. അത് ഇവിടെ നോക്കിക്കേ, സൈഡിലേക്ക് വന്നോണ്ടിരിക്കുന്നതല്ലേ, സൈഡിലേക്ക് വന്നോണ്ടിരിക്കുന്നതല്ലേ ഉള്ളൂ.
ഉം. ആ,
സൈഡിലേക്ക് വരട്ടെ.
അല്ല, അത്രയും സൈഡിൽ എന്തിനാ പറഞ്ഞേക്കണേ?
ആ വരട്ടെ, സൈഡ് ചേർത്ത് നിർത്താനാ മേഡം, ഒന്ന് ഫ്രീ ആകാൻ വേണ്ടിട്ടാ.
ആ. ആ, ഇനി മുന്നോട്ട് പോണോ?
ഇല്ല, ദേ സൈഡിലേക്ക് വരട്ടെ വണ്ടി. ഇതേ നോക്കിയേ, ഇനി സൈഡില്ലേ
ഉണ്ട്.
വരട്ടെ. ആ, ഇനി പതിയെ നേരെ ആക്കിക്കേ വണ്ടി. നേ ചുമ്മാ തിരിച്ചോണ്ടിരിക്കരുത്. ഫ്രണ്ട് വശം നോക്ക്, വണ്ടി നേരെയാണോ?
അല്ല.
അല്ല, അപ്പൊ ഇത്തിരി വിട്ടു കൊടുക്ക്. നേരെ ആയാ
ആ, ഏകദേശം.
അപ്പൊ നിർത്ത്.
ഉം.
കണ്ടാ?
ഉം.
അല്ല, വെറുതെ തിരിക്കരുത്.
ഉം.
സൈഡ് എവിടെ എന്തുമാത്രം സ്ഥലമുണ്ടോ ആ സ്ഥലം എടുത്ത് തന്നെ വണ്ടി നിർത്താവുള്ളൂ കേട്ടാ.
ഉം. ഉം.
അല്ല, വെറുതെ സൈഡ് ഒതുക്കുകയല്ല.
ഉം.
നമ്മൾ സൈഡ് ഒതുക്കി നിർത്താനാണെങ്കിൽ എത്ര വീതിയുണ്ടോ അത്ര സ്ഥലം എടുത്ത് തന്നെ ഒതുങ്ങി നിന്നേക്കണം.
ഉം. പക്ഷെ നമുക്കപ്പോൾ അവിടെ വല്ല മുട്ടോ പിടിക്കുകയോ അങ്ങനെ.
അല്ല, അത് ഞാൻ പറഞ്ഞുതരാം മാഡം, ഒന്ന് റിലാക്സ് ആവട്ടെ.
ആ.
അല്ലാതെ ഞാൻ എന്ത് പറഞ്ഞാലും മാഡത്തിന്റെ തലേ കയറത്തില്ല.
ഉം. മനസ്സിലായി. ഉം.
വീണ്ടും പോവാം, മുന്നിലേക്ക് തന്നെ നോക്ക്.
ഉം.
ഡ്രൈവിൽ തന്നെയാണ് വണ്ടി.
കിടക്കുന്ന. ആ ആ.
ആ, അപ്പൊ ആദ്യം പുറ
അപ്പം നമ്മളിവിടെ നിർത്തിയപ്പോൾ നമ്മൾ ന്യൂട്രൽ ആക്കിയില്ലല്ലോ.
ആക്കിയില്ല, നമ്മളൊന്നും ചെയ്തിട്ടില്ലല്ലോ, ബ്രേക്ക് ചെയ്ത് വിട്ടിട്ടില്ലല്ലോ.
ബ്രേക്ക് വിട്ടിട്ടില്ല. ഓ, ബ്രേക്കിൽ നിന്ന് വിട്ട് കഴിഞ്ഞാൽ ഇതാവൂല്ലേ?
ആ പോവാം.
ആ ആ. ഉം. ഉം.
മുൻവശം തന്നെ നോക്കിയിരിക്കും. പുറയുന്ന വണ്ടി ഉണ്ടെന്ന് ആദ്യം ഒന്ന് നോക്കിയേ. ഇല്ല, മുന്നിലോട്ട് നോക്കിയേ.
നോക്കി ഇല്ല. ആ. ഉം. പോ.
ആ, ഈ വണ്ടി പതിയെ റോഡിലേക്ക് വരുന്ന കണ്ടാ, അതിനനുസരിച്ച് നേരെയാക്കി കൊടുക്ക്.
ഉം.
പിന്നെയും പിന്നെയും പിന്നിലേക്ക് തന്നെ നോക്കിയിരിക്കരുത്.
ഇല്ല.
ആ, പതിയെ ഒന്ന് ആക്സിലേറ്റർ കൊടുത്തു. അതൊരു ജംഗ്ഷനാണ്.
ഉം.
അപ്പോൾ കാലം എവിടെ കീപ്പ് ചെയ്യണം?
ബ്രേക്കിൽ.
ആ വണ്ടി പതിയെ നീങ്ങിയാൽ മതി, ഒരു കുഴപ്പമില്ല. നീങ്ങുന്നില്ലെന്ന് കാല് മാറ്റരുത്. കാല് മാറ്റിയാൽ മാഡം പാനിക് ആയാൽ കാലെടുത്ത് ചവിട്ടി താഴ്ത്തും.
ഉം, ഉം, ഉം.
പതിയെ നീങ്ങാം.
ഉം.
അപ്പോൾ വീണ്ടും ബ്രേക്ക് ഒന്ന് കാല് മാറ്റ്. പിന്നിലേക്കാ ഇപ്പോഴും ശ്രദ്ധിക്കുന്നത് മാഡം, മുന്നിലേക്ക് ഇത്തിരി കൂടെ ശ്രദ്ധിക്ക്. നമ്മുടെ വണ്ടി നമ്മുടെ സൈഡിലായാലല്ലേ നമ്മൾ പിന്നിലുള്ളവനെ കുറിച്ച് ആലോചിക്കേണ്ട കാര്യമുള്ളൂ.
ഉം.
പോട്ടെ, അങ്ങനെ ഇട്ട് വെട്ടിക്കരുത്. ഫ്രീ ആയിട്ട് സ്റ്റിയറിംഗ് പിടിക്ക്, ബലമൊന്നും വേണ്ട. എന്താ റോഡ് വൈഡാകുന്നതനുസരിച്ച് നമ്മുടെ ലെഫ്റ്റ് ക്ലോസ് ചെയ്ത് ക്ലോസ് ചെയ്ത് വെച്ചോണം.
കുറച്ച് വരും. ആ ഉം.
ആ അതെ, അങ്ങനെ കണ്ടാ.
ഉം.
എന്നിട്ട് ആ റോഡിലേക്ക് ഓടി കയറരുത്.
ഉം.
ലെഫ്റ്റ് എപ്പോഴും ഫ്രീ ലെഫ്റ്റ് ആണ്, പക്ഷെ അപ്പോഴും വണ്ടി ഉണ്ടോ എന്ന് നോക്കി വേണം തിരിഞ്ഞു കയറാൻ.
ഉം.
കണ്ടാ, ഈ ലെഫ്റ്റിൽ തന്നെ വരികയും വേണം.
ഉം. ഉം.
ആ അത് തന്നെ. ഇവിടെ ഒരു സ്പേസ് ഇനിയും വയ്ക്കരുത്.
ഉം. നമ്മൾ ഓടിച്ചോടിച്ച് ഇത് ഇതാവത്തുള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ.
ഉം.
മാഡത്തിന് അങ്ങനെ പോരായ്മയൊന്നുമില്ല മാഡം.
അല്ല, ഉം.
ഞാൻ പറഞ്ഞില്ലേ, ഇടയ്ക്ക് ഒരു ടെൻഷൻ, ഇങ്ങനെ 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 ഒരു ടെൻഷനേ ഉള്ളൂ.
ഉം.
ഡാൻസ് പഠിച്ചിട്ടുണ്ടാ?
അത് പണ്ട് ചെറുതായിരുന്നു.
ആ അങ്ങനെ പറ, ഇപ്പോഴല്ലേ എനിക്ക് മനസ്സിലായത്.
അത് പണ്ട് കുഞ്ഞായിരുന്നു.
അതാണ് അതാണ് ശരീരത്തിന് ഇത്ര ഫ്ലെക്സിബിലിറ്റി ഉള്ളത്.
പക്ഷേ ഉം. നമ്മൾ ഇങ്ങോട്ട് കയറണോ?
നേരെ അതെ കയറണം, ആ ലൈനിൽ കയറണം.
ഏതാ ഇതിലോ ഇതിലോ?
ആ അതെ വേണം, അത്രേ ഉള്ളൂ.
അപ്പൊ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടണോ?
ഇനി അത് ഓഫും ചെയ്തേര്. ഓഫായാ? ആ അത്രേ ഉള്ളൂ. ഇനി പോട്ടെ. ഞാൻ മേഡത്തിനെ കണ്ടപ്പോൾ എൻ്റെ കൂടെ പഠിച്ചൊരു ചേച്ചിയാ എനിക്ക് ഓർമ്മ വന്നത്, നമ്മുടെ സീനിയർ.
ഉം, ആ, എൻ്റെ അനിയത്തിയുടെ മോനുണ്ട്, അവൻ്റെ പേര് ശംഭുന്നാ.
പതിയെ. ആഹാ അതെ.
അത് അതാണ് ഞാൻ ക- ഉം, ഇതായിട്ട് വിളിക്കാൻ തന്നെ കാര്യം.
മേഡം ധൈര്യമായിട്ടിരിക്കും.
വർത്താനം അങ്ങനെ ആ ശംഭു ശംഭു.
മേഡത്തിന് എന്തെങ്കിലും പോരായ്മകളായിട്ട് മേഡത്തിന് തോന്നുന്നുണ്ടോ?
ആ, എനിക്ക് പേടിയുണ്ട്, പേ- പേടിയുണ്ട്.
വെറുതെ വേറെ പണിയില്ലേ?
അതെനിക്ക് പോരായ്മ തന്നെയാണ്.
വെറുതെ.
എൻ്റെ പിള്ളേർ മോളൊക്കെ ദുബായിൽ വണ്ടി ഓടിച്ചുകൊണ്ട് നടക്കും, അറിയോ?
എനിക്കില്ലാത്ത പേടി എന്തിനാ മേഡത്തിന്? ഞാൻ എന്ത് വിശ്വസിച്ചപ്പോ ഇരിക്കുന്നത്? എനിക്ക് മേഡത്തിന്റെ ധൈര്യമുള്ളതുകൊണ്ടല്ലേ ഞാൻ മേഡത്തിന്റെ കൂടെ ഇരിക്കുന്നത്.
അത് ശരിയാ. അല്ല നിനക്ക് ആ ഉം, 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 ഉം.
മേഡം എന്ത് ചെയ്യും എന്ത് ചെയ്യില്ല എന്ന് ഇപ്പൊ എനിക്ക് ബോധ്യമുണ്ട്. മേഡം ചെയ്യുന്ന ഒരു തെറ്റ് ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ ശരീരം വെച്ചിങ്ങനെ ഫ്ലെക്സിബിൾ ആക്കുന്നതാ വണ്ടിയെ.
ശരി, എന്നാ അതെ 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 ഉം,
അത് മേഡം അതൊരു ശീലമായി പോയി, അത് മാറ്റണം, തിരുത്തണം.
ഉം, ഉം, ഉം.
അത് മാത്രമേ ഒരു തെറ്റുള്ളൂ. ബാക്കി എല്ലാം നല്ല ഡീസൻ്റ് ആയിട്ട് കൈകാര്യം ചെയ്യണം. വേണേ പുറം മാളി കയറി നമുക്കൊരു ജ്യൂസ് കുടിച്ചാലോ?
കുടിക്കാം.
വെറുതെ പറഞ്ഞതാ, പോട്ടെ.
അല്ല, അങ്ങോട്ട് കയറണമെങ്കിൽ എങ്ങനെയാ കയറണ്ടേ? അതൊക്കെ ഒന്ന് പറഞ്ഞ.
വട്ടം കറങ്ങി കയറണം. നമ്മൾ അവിടെ ഇത് ഈ ലൈനിൽ കയറരുതായിരുന്നു.
അതെ, ആണോ? ആ മറ്റേ ആ സൈഡ് വഴി കൂടി പോണായിരുന്നല്ലേ?
അവിടെ കൂടെ ആ ബൈ റോഡിൽ കൂടെ പോകണം.
ആ ഉം.
അല്ലെങ്കിൽ ഇനി മുന്നിൽ പോയ ഒരു ടേൺ എടുത്ത് തിരിച്ചു വരണം.
ഓ അത് ശരി. ഉം. പോണെങ്കിൽ പോകാം കേട്ടോ, ജ്യൂസ് കുടിക്കാം. ഉം.
വെറുതെ ചുമ്മാ പറയുന്നതല്ലേ ഇതൊക്കെ. ഞാൻ അങ്ങനെ എന്തെല്ലാം പറയും.
ഉം. ഇതാണോ മ- നോമ്പൊക്കെയാണോ നിങ്ങൾ? അത് ആണോ?
ആ നോമ്പാണ്, നോമ്പെടുക്കുന്നവർക്ക്.
കഴിക്കില്ല അപ്പം ഒന്നും? നിങ്ങൾക്കുണ്ടോ?
ഏയ് അല്ല, നോമ്പെടുക്കുന്നവർക്ക്, നമുക്കില്ല.
ആ ഇല്ല. ആ അപ്പം ഞാൻ വി- ഉം.
ഇത് കേട്ടാ, വേറൊരാളായാ പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
എന്നാലേ ഞാൻ പറയുന്ന കേൾക്കത്തുള്ളൂ.
ഇവിടെ വരുമ്പോൾ ബ്രേക്കിൽ കാൽ വെക്കണം.
ആ അത്രേ ഉള്ളൂ. ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് നിർത്തി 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 വണ്ടി ഉണ്ടോന്നൊക്കെ നോക്കിയിട്ട് ഇറങ്ങിയാൽ മതി.
ഉം.
രണ്ട് സൈഡും നോക്കണം, ഒരു സൈഡ് മാത്രം നോക്കിയാൽ പോരാ കേട്ടാ.
ഉം. ഇപ്പം ഇറങ്ങിയില്ലേ ഇത്?
ആ ഇറങ്ങിയില്ലേ?
ഏ അല്ല, ഇപ്പം നമ്മൾ ഇത് വെളിയിലോട്ട് ഇറങ്ങി.
ആ അപ്പൊ ഇറങ്ങുമ്പോ തിരിച്ചു പോടാ. ആ ഇറങ്ങിയില്ലേ? അപ്പൊ ഇനി എവിടെ നോക്കി തിരിക്കണം?
ആ ഇനി ഇനി ഇവിടെ നോക്കി നിൽക്കുക.
മുൻവശം നോക്കണം, എന്നാലേ തിരിഞ്ഞോ ഇല്ലേന്ന് അറിയുള്ളൂ.
ആ
തിരിച്ച് വണ്ടി ഉണ്ടോന്ന് ഇടയ്ക്കിടയ്ക്ക് രണ്ട് സൈഡും നോക്കണം, മുൻവശം നോക്കി തിരിക്കണം.
ഉം. ഒന്നുമില്ല.
നിർത്ത്. എന്നിട്ട് വീണ്ടും നോക്ക്, പോരുത്. എന്നിട്ട് പിന്നെ നോക്ക് വണ്ടി ഉണ്ടോ, കണ്ടാ?
ഓ ഉം. ഉം.
അപ്പൊ പിന്നെ ഇറങ്ങ്. തിരിച്ച് തീർക്കരുതേ, മുൻവശം നോക്ക് മോളെ.
ഉം. ഉം, കണ്ടു.
ആ നിർത്തി നിർത്തി നേരെയാക്കി വാ. കണ്ടാ?
ഉം.
ആ അത് ഇവിടെ നോക്കിയാലേ അറിയത്തുള്ളൂ, അവിടെ നോക്കിയിരിക്കരുത്, കണ്ണുടക്കും അവിടെ.
ഉം.
എന്തെങ്കിലും കളറ് നല്ല കളറുള്ള വണ്ടി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ നോക്കിയിരിക്കും. ഹോണടി നീട്ടി. ആ എന്നിട്ട് നോക്കി തിരിഞ്ഞു വാ വാ വാ, അവരെ നോക്കരുത്. സമാധാനമായിട്ട് വെപ്രാളം പിടിക്കാതെ സമാധാനമായിട്ട് തിരിക്കാൻ നിവർത്തുകയൊക്കെ ചെയ്യും. സൈഡ് നോക്കി കൊണ്ടുപോകും, സൈഡ് നോക്കി കൊണ്ടുപോകും. അവിടെ ധൃതി പിടിക്കരുത്, എളുപ്പം ഓടിപ്പോവാൻ നോക്കരുത് അവിടെ.
ഉം.
കാരണം മേഡത്തിന് അറിയാം അവിടെ തിരക്കുള്ള സ്ഥലമാണ്, അങ്ങനെ ഓടിപ്പോകരുത്.
ഉം. ഉം.
തിരക്കുള്ള സ്ഥലത്ത് കുറച്ചുകൂടെ പതിയെ സമാധാനമായിട്ടേ പോകാവുള്ള.
ഉം. ഇവിടെ അപ്പം നിർത്തി കൊടുക്കണോ?
സൈഡിൽ നിർത്തി കൊടുക്കണം. കണ്ട അയാൾ ഒതുങ്ങിയ കണ്ട?
ഉം.
ആ അതുപോലെ നമുക്ക് ഒതുങ്ങാവുന്നത്ര ഒതുങ്ങിയാ. എന്നിട്ട് നേരെയാക്ക്.
ഇയാൾ പൊക്കോളുവോ?
ആ അയാളുടെ അടുത്തേക്ക് അങ്ങനെ ചെന്നോണ്ടിരിക്കുക, അയാളുടെ അടുത്തേക്കല്ല, നേരെ നേരെ. കണ്ടാ?
ഉം.
അയാൾ പോയത് കണ്ടാ?
ഉം.
അതിന് പേടി തോന്നി അവിടെ നിർത്തിയേക്കണം, അപ്പൊ അവർ പോയിക്കോളും.
ഉം.
അയാളെ നോക്കിയിരിക്കരുത്, രണ്ട് സൈഡും നോക്ക് നമ്മുടെ വണ്ടിയുടെ.
ഉം.
ഓക്കെ ആണാ?
ഉം.
ആ അവരെ നോക്കിയിരിക്കരുത്, മുൻവശം നോക്കി സമാധാനമായിട്ട് പോകും. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഓണാക്കി കൊടുക്ക്. പതിയെ നിന്ന് നിന്ന് കയറ്, നിർത്തി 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 കയറ്. ഇപ്പോഴും അവരെയാ നോക്കിയിരിക്കുന്ന, ചെയ്യരുത് കേട്ടാ.
ഉം.
ആ അടിച്ചോട്ടെ, അവിടെ കിടന്ന് അടിച്ചോട്ടെ, അത് മൈൻഡ് ചെയ്യണ്ട.
ഉം. ഇനി നമുക്ക് ഇങ്ങോട്ട് ഇത് ചെയ്ത് കൊടുക്കണോ?
ദേ അവിടെ കയറി തിരിയാം, മുന്നിലേക്ക് അല്ലേ. മുൻവശം നോക്കി കൊണ്ടുപോകണ്ടിയെ, എവിടെ നോക്കിയിരിക്കുന്നേ?
ഞങ്ങൾ മുന്നോട്ടാ പോകുന്നേ. ആ,
ആ, റൈറ്റ് ഇൻഡിക്കേറ്റഡ്. ഈ വഴിയിലോട്ട് കയറിയിട്ട് റിവേഴ്സ് കയറി തിരിയുക. കയറ്, ചുമ്മാ എടുത്തിട്ട് തിരിക്കരുത്, മുൻവശം നോക്കി തിരിച്ച് കയറ്. ആ ആ മതി.
ഇത് റിവേഴ്സ്.
ആ ബ്രേക്ക് ബ്രേക്ക് ചെയ്ത് പിടി. പുറകെ വണ്ടി ഉണ്ടെന്നൊക്കെ നോക്കണ്ടേ, ചുമ്മാ പോകാൻ പറ്റുവാ? ഏ ആ
ഇല്ല, ഇത് നമുക്ക്
ഇതിലൂടെ പുറകോട്ട് പോവാ, ഇങ്ങനെ തന്നെ പുറകോട്ട് പോവാ, ഒരിത്തിരി പുറകോട്ട് പോവാ, പുറകോട്ട് പോവാ, പുറകോട്ട് പോവാ. വരട്ടെ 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 വരട്ടെ. ആ മതി, നിൽക്കട്ടെ. ഒന്ന് ഡ്രൈവ് ഇട്ടേ, ദേ അവിടെ ഇട്ട് തിരിക്കാം. ആ ഇങ്ങോട്ട് തിരിച്ചേ, തിരിച്ചേ, ഇങ്ങോട്ട് തിരിക്ക്, ഫുള്ള് തിരിക്ക്, വണ്ടി വിട്ടു കൊടുക്കാതെ ഫുള്ള് തിരിക്ക്. ആ കുറച്ച് മുന്നോട്ട് കയറിക്ക,
ഉം.
ഇതിലൂടെ കയറ്. ആ നേരെ ആക്കി ചെല്ല്, ചെല്ലട്ടെ ചെല്ലട്ടെ, പോട്ടെ,
ഉം.
നേരെയാക്ക് നേരെയാക്ക്. ആ അവിടെ നിൽക്കട്ടെ. റിവേഴ്സ് ഗിയർ ഇട്, റിവേഴ്സ് ഇട്. വീണാ?
ഉം. ഉം.
ഏ ആ ദേ ഈ വഴി കണ്ട, ഇവിടെ കയറാനാ വണ്ടി. അപ്പം എങ്ങോട്ട് തിരിക്കണം?
വണ്ടി ഇങ്ങോട്ട് കയറണോ?
ആ അപ്പം എങ്ങോട്ട് തിരിക്കണം?
ഉം. ഇങ്ങോട്ട്.
ആ തിരിക്ക് തിരിക്ക് തിരിക്ക്, തിരിച്ചാ?
ഉം.
എന്നാൽ പുറകോട്ട് വിട്ടു കൊടുക്ക്, വിട്ടു കൊടുക്ക്. കണ്ട, ആ വഴിയിലേക്കല്ലേ വരുന്നേ, നേരെ ആക്കരുതേ.
ഉം. ഉം.
വാ, ആ ഒരു സ്വല്പം കൊടുക്ക്, ആ ഒരു സ്വല്പം കൂടെ കയറട്ടെ, ആ ഒരു സ്വല്പം കൂടെ കയറട്ടെ.
ആക്സിലേറ്റർ കൊടുക്കാം. ഇത് തിരിയല്ലേ?
ആ വരട്ടെ, ആ ഒരു ഇഞ്ച് കൂടെ വരട്ടെ, ആ ഒരു ഇഞ്ച് കൂടെ കൊണ്ടുപോവാ.
ഇല്ലേ?
ആ അവിടെ നിൽക്കട്ടെ.
ഉം.
ഇനി ഡ്രൈവ് ഇട്. ആ എങ്ങോട്ട് തിരിക്കണം? തിരിക്ക്, തിരിച്ചിട്ടേ വണ്ടി വിട്ടു കൊടുക്കാവുള്ളൂ.
ഇങ്ങോട്ട് ലെഫ്റ്റ്.
കാരണം നമുക്ക് ആ ഫുള്ള് തിരിക്കണം, എന്നാലല്ലേ നമുക്ക് നമുക്ക് അത്രേ അറിയാവുള്ളൂ.
ഫുള്ള് വിൽക്കാം, ഫുള്ള് വിട്ടോളൂ. ഉം.
തിരിക്ക്, തീർന്നാ?
ഉം. ആ, ഇങ്ങോട്ട് ലെഫ്റ്റിലോട്ട്.
എവിടെ നോക്കണം?
ഇവിടെ വണ്ടി വണ്ടി ഉണ്ടോ നോക്കണം.
വണ്ടി ഉണ്ടോ നോക്കണം.
ആ ആ ആ ഉം.
എന്നിട്ട് മുൻവശം നോക്കണം. ഇത് തിരിഞ്ഞു വരുമ്പോഴേ നേരെയാക്കാവുള്ളൂ. ആ പോട്ടെ, നിർത്തി കൊടുക്കുന്നു. അവൻ പോട്ടെ. അങ്ങനെ നേരെയാക്കി നേരെയാക്കി പോ. ധൃതി പിടിക്കരുത്, തിരക്കുള്ള സ്ഥലം വരുമ്പോഴേ എളുപ്പം പോവാൻ നോക്കരുത്.
ഉം. ഉം.
പുറകെ നോക്കിയിട്ട് അപ്പോൾ ലോറിയെ തട്ടാതെ മാറി മാറിപ്പോ.
അവിടെയും ചുമ്മാ എടുത്തിട്ട് തിരികെ അങ്ങോട്ട് തിരിവെച്ച് കൊടുക്കരുത്.
ഉം,
മുൻവശം നോക്കി കുറേശ്ശെ കുറേശ്ശെ തിരിഞ്ഞ് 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 ആ വഴിയിൽ എത്തിയാൽ മതി നമുക്ക്.
ഉം, ഉം.
കേട്ടാ?
അപ്പോൾ അത് ബ്രേക്കിൽ കാല് വെക്കണോ?
ആ,
അല്ല, വേറെ വണ്ടിയൊന്നുമില്ല, നമുക്ക് സ്പീഡിൽ പോകാൻ വയ്യേ?
അതുകൊണ്ടല്ല ഞാൻ വീണ്ടും വീണ്ടും പറയാം, സ്പീഡിൽ പോകണ്ട എൻ്റെ മോള്, മുൻവശം നോക്ക്.
ആ, കണ്ടു.
ആ, നമുക്ക് എവിടെയാ ചെല്ലേണ്ടത് അതിനുള്ള തിരികെ കൊടുക്കാവുള്ളൂ ഈ വണ്ടിക്ക്.
ഉം, ഉം, ഉം,
ആ, സ്പീഡിൽ പോകണ്ടെന്നാ ഞാൻ പറഞ്ഞ, എൻ്റെ മോള് പോകണ്ട പോരെ. സ്പീഡിൽ പോകുമ്പോൾ എന്തോ പറ്റുമെന്നറിയോ, വെപ്രാളം പിടിക്കും.
ഉം,
ആ, നമ്മുടെ സൈഡൊക്കെ നോക്കി ഒതുങ്ങി ഒതുങ്ങി പോട്ടെ. ആ, വണ്ടി എത്ര വേണേ വന്നോട്ടെ, സമയമെടുത്തു കണ്ടാ.
ഉം, ഉം,
ആ, ഓ ഹോൺ അടിച്ചിട്ട് ചെല്ല്. ആ, സ്പീഡിൽ പോകാൻ നോക്കുമ്പോൾ എന്താ നമ്മുടെ എയിം തെറ്റും, കണക്കൂട്ടലുകൾ തെറ്റും.
ഉം,
ചിലപ്പോൾ നമ്മൾ കൊണ്ടുപോയി ഒരു തട്ട് വെച്ച് കൊടുക്കും വണ്ടി കാണുമ്പോൾ പേടിച്ചിട്ട്.
ഉം, ഉം.
അപ്പോൾ അതിലും നല്ല സമാധാനമായിട്ട് പതിയെ പോണതല്ലേ.
അതെ, പക്ഷെ ആ സമയത്ത് ഇപ്പം നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഇത് കട കടന്നാൽ മതി എന്ന് വിചാരിക്കും.
ആ ആ സമയം ആ അങ്ങനെ വേണ്ട, അങ്ങനെ വേണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്.
ഉം. ആ, അതെ അതെ. അല്ല, അങ്ങനെ നമ്മളും വിചാരിക്കും.
നമ്മളും ടാക്സ് കൊടുത്ത്
പക്ഷെ നമുക്ക് ആ സ- പെട്ടെന്ന് നമ്മൾ ഓ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് നിയന്ത്രിക്കണം.
അങ്ങനെ പറ്റണം. നമ്മുടെ മനസ്സിനെ നമ്മൾ നിയന്ത്രിക്കണം.
അതെ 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 അതെ.
ആ, വേണ്ട, എനിക്ക് പതിയെ പോയാൽ മതി എന്ന് തീരുമാനം എടുക്കണം.
ഉം,
ധൃതി പിടിച്ച് തിരിക്കരുത്. മുൻവശം നോക്കി പതിയെ പതിയെ തിരിച്ച് തിരിച്ചെടുത്താൽ മതി വണ്ടിയെ.
ഉം, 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 ഉം,
കേട്ടാ? നോക്ക് നോക്ക്, ഇനിയും സ്ഥലമുണ്ട് കണ്ടാ, അവിടം വരെ സമയമുണ്ട്. അപ്പൊ കുറേശ്ശെ കുറേശ്ശെ മുന്നോട്ട് തന്നെ നോക്ക്.
ഉം,
കണ്ടാ, കൂടുതലല്ലേ?
ഉം, ഉം.
ആ, മുൻവശത്ത് നോക്കി തിരിച്ച് തിരിച്ചകത്ത് കയറ്റി. ഇപ്പോഴും എവിടെയാ നോക്കിയിരിക്കുന്നത്?
പോവല്ലോ.
അല്ല, അങ്ങനെ പറയരുത്.
ഏ
ആ, നേരെയാക്കി പോകുമല്ലെന്നല്ല, അങ്ങനെ ചെയ്യരുതെന്നാ പറഞ്ഞ. മുന്നോട്ട് കൂടെ നോക്കണം കേട്ടാ. ഉറപ്പാണ്?
ഉം, ഉം.
ഏ, എന്നാ ഒരു കുഞ്ഞു ലൈറ്റ് തെളിഞ്ഞ് കിടപ്പുണ്ട്.
അതെന്താ? ആ, ഇതാണോ റെഡ് അവിടെ? അതാ ഇതാണോ മറ്റേ?
എവിടെ? അത് ഹാൻഡ് ബ്രേക്കിന്റെ സിഗ്നലാ.
ആ ആ പിന്നെ അത് ലൈറ്റ്.
ഒരു ചെറിയ ബൾബ് തെളിഞ്ഞ് കിടപ്പുണ്ട്.
ആ,
ഒന്ന് ലൈറ്റ് ഓഫ് ചെയ്തേ. ഓക്കെ, ഫുൾ ഓഫ് ആക്കിയാ? ഓഫായില്ലേ?
ഓ, ആ
ഇനി ലൈറ്റ് ഒന്ന് ഓൺ ആക്കിക്കാം. കണ്ടാ, ഹെഡ് ലൈറ്റ് ഓൺ.
ആ, ഇപ്പൊ ഓണായി. ആ ആ, അത് അതൊന്നുകൂടി ഇങ്ങനെ പൊക്കുവോ?
ആ, ഇനി ഡിമ്മും ബ്രൈറ്റും ഉണ്ട് അതിന്. അതെങ്ങനെയാ? ആ, ചെയ്ത് നോക്കൂ.
ആ, അത് ഇൻഡിക്കേറ്റർ.
അത് ഇൻഡിക്കേറ്റർ അല്ലേ?
അത് തന്നെ.
ഇത്
ഇപ്പം എന്ത് പറ്റി? ലൈറ്റ് ആ അപ്പോൾ ലൈറ്റ് ഓണാക്ക്.
ലൈറ്റ് പോയി. ഇൻഡിക്കേറ്റർ ലൈറ്റ് ഇതിൻ്റെ ഇങ്ങനെയാണല്ലോ, ഇതാണല്ലോ ലൈറ്റ്.
ലൈറ്റ് ഇനി അതിന് ഡിമ്മും ബ്രൈറ്റും ഉണ്ട്.
ആ ഇതിങ്ങനെയായിരിക്കും. അതിവിടെ എങ്ങാണ്ട് എന്തോ ഒരു പ്രസ് ചെയ്യണം അതിനകത്ത്.
ഒന്നുമില്ല, അത് ഇൻഡിക്കേറ്റർ ആണെന്ന് നമുക്കറിയാലോ.
ഇതാണോ? ആ എന്നാൽ ഇത് തന്നെ ഒന്നുകൂടി ഇത് ചെയ്യണമായിരിക്കും.
ഇല്ല, ലൈറ്റ് ഓണാക്ക്.
ആ ഇത് ലൈറ്റ്,
അറിയാവുന്ന കാര്യങ്ങൾ പിന്നെ തിരുത്തരുത്. അതായത് എല്ലാം ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് തിരിച്ച് ഇൻഡിക്കേറ്റർ, ഇതും ഇൻഡിക്കേറ്റർ, അത് രണ്ടും നമുക്കറിയാം.
ഇത് ലൈറ്റ് അതറിയാം. ആ അതെ അറിയാം.
ഓക്കെ അല്ലേ?
അതെ
ഇത് തിരിച്ചാ ഹെഡ്ലൈറ്റ് ഓണ്, ഇത് തിരിച്ച് തിരിച്ചാ ഓഫ്, അത് രണ്ടും നമുക്കറിയാം.
ഓഫ്.
ഓക്കെ അല്ലേ? പിന്നെ ഇതിന് ഏതാ പൊസിഷൻ ഉള്ളത് വേറെ? അതിന് പിന്നെ പൊസിഷൻ ഉള്ളത് എങ്ങോട്ടാ?
പിന്നെ അങ്ങോട്ട് ആ ആ ആ ആ
ഇങ്ങോട്ട് ലെഫ്റ്റും റൈറ്റും നോക്കി, തിരിച്ചും നോക്കി. ഓക്കെ, ഇനി എങ്ങോട്ട് മാറ്റാൻ പറ്റുമോ അതിനെ?
താഴത്തോട്ട്.
ആ അപ്പും ഡൗണും ഉണ്ടാവും.
ആ
ഒന്ന് അപ്പ് ഡൗൺ ചെയ്ത് നോക്കിയാ താഴേക്ക്, അത് ഇൻഡിക്കേറ്റർ അല്ലേ? അത് ലെഫ്റ്റും റൈറ്റും അല്ലേ?
അതെ. ആ
പുഷ് ചെയ്ത് നോക്ക്, അതിനൊന്ന് മുന്നിലേക്ക് പുഷ് ചെയ്ത് നോക്ക്. കണ്ടാ?
ആ ഇത് ബ്രൈറ്റ്.
ബ്രൈറ്റ്.
ആ ഈ രാത്രിയിലൊക്കെ വരുമ്പോൾ.
ആ ആ അതിനൊന്ന് പുള്ളി ചെയ്ത് നോക്കിയാ അടിയിൽ നിന്ന് ഡിമ്മ്.
ആ ഓ പക്ഷെ നമ്മൾ ഇങ്ങനെ ബ്രൈറ്റ് ലൈറ്റ് ഇട്ട് ഓടിക്കുവോ?
കണ്ടാ? ഇല്ല, നമുക്ക് ആവശ്യം വരും ബ്രൈറ്റ് ലൈറ്റ്.
ഓ രാത്രിയിലാ?
ആ ചില സമയത്ത് ആവശ്യം വരും.
ഉം, ഉം.
ബ്രൈറ്റിലോട്ടാക്കിക്ക
ഉം.
സമാധാനമായിട്ട്. അതേട്ടൻ നോക്കുവൊന്നും വേണ്ട.
ഉം.
പുഷ് ചെയ്താൽ ബ്രൈറ്റ്. അത് അത് കാ ഇതെന്തുവാ നോക്കിക്കേ.
ഇത് ബ്രൈറ്റ്. ആ
അതല്ലേ കാണാപ്പാടം പഠിക്കരുതെന്ന് ഞാൻ പറഞ്ഞ.
ഉം.
ആ ഇൻഡിക്കേറ്റർ എങ്ങോട്ടാന്ന് മാഡത്തിന് അറിയാം. പിന്നെ അത് ചെയ്ത് നോക്കരുത്.
ആ ലൈറ്റ് ഇതേ, ഇത് ഇതാണ് ലൈറ്റ്.
അത് ലൈറ്റ് ഓഫ്, അപ്പോൾ ഓണ്.
ഓണും ഓഫും. ഇത് ഓണ്, ആ ഇത് ഓഫ്.
ആ ആണ്.
ആ ഇനിയും ഇത് എന്താണ് ഇങ്ങോട്ടാക്കുമ്പോൾ അത് ഇൻഡിക്കേറ്റർ അറിയാം.
ആ അത് ഇൻഡിക്കേറ്റർ. ഇൻഡിക്കേറ്റർ അറിയാമല്ലോ മാഡത്തിന്.
ഇപ്പോൾ ലൈറ്റ് വന്നു. അപ്പോൾ ഇൻഡിക്കേറ്റർ ലൈറ്റും വന്നല്ലോ.
എവിടെ എവിടെ കത്തുന്നു?
ഇത് ഈ ലൈറ്റ് അവിടെ തെളിയുന്നുണ്ടല്ലോ. ഇതേ അവിടെ കത്തുന്നുണ്ട്.
ആ ഇൻഡിക്കേറ്റർ ഒന്ന് ഓഫ് ചെയ്ത് നോക്കിക്കേ. ലൈറ്റ് ഓൺ ഓഫ് ചെയ്ത് പോയി. ഓഫ് ചെയ്താ? ഇത് ഇൻഡിക്കേറ്ററിന്റെ ലൈറ്റ് ആണോ അവിടെ കാണുന്നത്? അതുകൊണ്ടല്ലേ ഞാൻ ആ ഗ്ലാസ് കാണാൻ മാത്രം ഇറക്കി വെച്ചത്.
ഏ ആ
ഒന്നുകൂടെ നില്ല നില്ല ഒരു സെക്കൻഡ്. ഒന്നുകൂടെ ബ്രേക്ക് ഒന്ന് ലൂസ് ചെയ്ത് ഒരു. ആ ബ്രേക്ക് ചെയ്തേ. ഇപ്പൊ തെളിയുന്ന ഇൻഡിക്കേറ്റർ ആണോ അതോ ഹെഡ്ലൈറ്റ് ആണോ?
ഇൻഡിക്കേറ്റർ.
ഉറപ്പല്ലേ?
ആ അതെ.
ഏ അപ്പൊ ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യും.
എന്താ ഓഫാകാത്തെ? അത് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഓഫാവുമെന്ന് പറഞ്ഞില്ലേ?
ആ അതെ, ഓഫായില്ലേ?
ഏ ആ ആ
അതിനുള്ള സമയം കൊടുത്തില്ലല്ലോ. ഹെഡ്ലൈറ്റ് ഓണാക്ക്.
ഓണാക്കിയ ഡിമ്മും ബ്രൈറ്റും എങ്ങനെയാണ്?
ഉം. ഡിമ്മിങ്ങനെ
ഇപ്പം എന്തിലാ കിടക്കുന്നത്?
ബ്രൈറ്റിൽ നല്ല തെളിച്ചല്ലേ?
അതെങ്ങനെ അറിയാൻ പറ്റും? അത് മാത്രമല്ല, ദേ അവിടെ ഒരു നീല വെളിച്ചം വന്നാ കണ്ടാ, ദേ ഒരു സിമ്പൽ വന്നാ കണ്ടാ, അത് ബ്രൈറ്റിൽ.
ആ, എവിടെ? ഉം, ഉം. ബ്രൈറ്റ്. ആ ആ
ഓക്കെ, ആ ബ്രൈറ്റ് മാറ്റണമെങ്കിൽ ഇത് എങ്ങോട്ട് മാറ്റണം?
അത് താഴത്തോട്ടാക്കണോ?
അല്ല, മേളിലേക്ക് വെക്കണം.
ആ, ഇങ്ങോട്ട് അല്ല.
അത് ഇൻഡിക്കേറ്റർ അല്ലേ മാഡം? ഇൻഡിക്കേറ്റർ മാഡത്തിന് അറിയാം, പിന്നെ ആ പൊസിഷനിൽ ചെയ്യരുത്.
അതെ. ആ,
ഇത് അതിനെ എങ്ങോട്ട് മാറ്റിയാൽ ഇൻഡിക്കേറ്റർ ആണെന്ന് മാഡത്തിന് അറിയാം, പിന്നെ ആ പൊസിഷൻ ചെയ്യരുത്.
അറിയാം. ഉം.
ആ പിന്നെ എന്തോ ചെയ്യാൻ പറ്റുന്നത്?
ലൈറ്റ് ഇങ്ങോട്ട്.
ആ കൊണ്ടുപോവാ.
അത് ഇൻഡിക്കേറ്ററായിട്ട് വരുന്നത് അതെന്താ?
അത് അല്ലേ മാഡം തന്നെ അല്ലേ ഈ വണ്ടി ഓടിച്ചേ?
ആ, അതെ
മാഡം പല ഡയറക്ഷൻ ഇൻഡിക്കേറ്റർ ഇട്ടില്ലേ?
അതെ
അപ്പൊ ഇൻഡിക്കേറ്റർ മാഡത്തിന് അറിയാമല്ലോ, ലെഫ്റ്റും റൈറ്റും ഇൻഡിക്കേറ്റർ എങ്ങോട്ടൊക്കെയാ?
അതെ. ആ, ദേ ഇത് റൈറ്റ്.
ഒന്ന് കാണിച്ചേ, ഇൻഡിക്കേറ്റർ ഒന്ന് കാണിച്ചേ. അത് റൈറ്റ്.
ആ ആ, അത് ഓഫ് തന്നെ ആവുമല്ലേ?
ഓഫ് ചെയ്തേ, ഓഫ് ചെയ്യ്, ഓഫ്.
ഓ, ഉം.
ലെഫ്റ്റ് ഇട്ടേ, ഓഫ് ചെയ്തേ. ഓക്കെ, അത് ഇൻഡിക്കേറ്ററിന്റെ പൊസിഷൻ അല്ലേ?
അതെ അതെ അതെ.
ഇനി അങ്ങോട്ട് ചെയ്യരുത്.
ഉം, ഉം.
ഓക്കെ, അത് ഇൻഡിക്കേറ്ററാണ്. ആ ഇനി അതിനെ എങ്ങോട്ടാ മാറ്റാൻ പറ്റുന്നത്?
ഇത് ലൈറ്റിൻ്റെ അല്ല, ഓണാണോ?
അല്ല, ലൈറ്റ് ഓണാണ്. ഇനി ആ ലിവറിനെ എങ്ങോട്ടൊക്കെ മാറ്റാം? ഇനി ഒരു അപ്പും ഒരു ഡൗണും ഉണ്ടാവും.
ഇങ്ങോട്ട് ഉണ്ടാവും. ഉം.
അതെങ്ങനെയാണ്?
ഇങ്ങനെ ഇങ്ങനെ അത് ആ,
അത് ഇൻഡിക്കേറ്റർ അല്ലേ മാഡം? ഇങ്ങനെയല്ലേ പുഷും പുള്ളും?
ഇങ്ങനെ ഇങ്ങനെ. അതല്ലോ ഇവിടെ ഇങ്ങനെ തന്നെ പറഞ്ഞേ.
മാഡം അതിങ്ങനെ ചെയ്തിട്ട് അതേ ഇത് നോക്ക്, ഇവിടെ നോക്ക്, ഇത് കണ്ടാ ബ്രൈറ്റ് ഡിമ്മ്, ഇതാ bright dim, bright dim.
ആ ആ,
Madam ഇങ്ങോട്ടും കൂടെ വലിക്കുന്നതുകൊണ്ടാ അത് വരുന്നത്.
ഒരു മിനിറ്റ്. ഇത് ഇത് ബ്രൈറ്റ്.
കണ്ടാ? ആ അടിയിന്ന് മേലോട്ട്.
ആ, ഡിമ്മാക്കണമെങ്കിൽ
അത് ഇൻഡിക്കേറ്റർ അല്ലേ? ഒരു സമാധാനത്തിൽ, ഇത് ടെൻഷൻ ആവാതെ റിലാക്സ് ആയിട്ടിരി.
ഇത് ബ്രൈറ്റ്
ആ ബ്രൈറ്റ്
ബ്രൈറ്റ്.
ബ്രൈറ്റ് വീണ്ടും ഇട്. ആ
ഓഫ് ചെയ്യണമെങ്കിൽ ആ
ഹെഡ്ലൈറ്റാ ഓഫ് ചെയ്യുന്നത് എങ്ങനെയാ? ആ എങ്ങോട്ട് തിരിക്കുമ്പോൾ ഓഫ് ആകുന്നത്? ഇതാ ഓഫ് വരെ വരണം.
ഉം, ഉം.
ഓഫ് വന്നാ നോക്കിക്കേ, അതിൽ നോക്ക്, ഓഫ് എന്ന് വന്നാ ഇതിൽ ഓഫ് എന്ന് എഴുതിയിട്ടുണ്ട്.
ഏതിൽ? ആ, ഉണ്ട് ഉണ്ട്.
ആ അവിടം വരെ കൊണ്ടുപോവാ.
ഓഫ്. ആ ഓ
കണ്ടാ? ദാ ഈ ഡോട്ടിന് നേരെ ഓഫ് വന്നാലാണ് ഓഫ്.
ഉണ്ട്, ഓഫ്.
ഇതാ ലൈറ്റിന്റെ പടം ഇവിടം വരെ വന്നാലാണ് ഓണ്.
ആ, ഉം. അപ്പോൾ ഓണാക്കണമെങ്കിൽ ഇപ്പം അല്ല, നമ്മളിപ്പം ഇത് ലൈറ്റ് ഇത് ഓണെങ്കിൽ ഇങ്ങനെയല്ലേ?
തിരിക്ക്, അത് പാസ് ലൈറ്റ് എന്ന് പറയും.
ആ ആ
ഹെഡ്ലൈറ്റ് ഓണാക്കുന്നത് എങ്ങനെയാ? ഓണായാ?
ഇല്ല,
ഇല്ല. ഓണാകണമെങ്കിൽ എവിടം വരെ വരണം?
ഇത്രയും കൂടി.
തിരിക്ക്. വേണ്ട, ഇപ്പോഴാണ് ലൈറ്റ് ഓണായത്.
ഓ ഉം.
ലൈറ്റ് ഒന്ന് ഓഫാക്കിക്കേ. ഓഫ് വരെ വാ, അവിടെ നോക്ക്, ഓഫ് എന്ന് എഴുതിയിരിക്കുന്നത് ആ മാർക്കിങ്ങിന് നേരെ വാ.
ഓ, ഇപ്പോഴാ ഓഫായത്.
കണ്ടാ? ഇനി ഹെഡ്ലൈറ്റ് ഒന്ന് ഓണാക്കിക്കേ.
ഉം, ഉം,
കണ്ടാ? ഏ ഇനി ഒന്ന് ബ്രൈറ്റിലോട്ടൊന്ന് മാറിക്കേ.
ഉം, ഉം. ഇങ്ങനെയാണോ?
കണ്ടല്ലോ?
ഉം.
ഏ ആ ഡിമ്മ്.
അതിൻ്റെ കൂടെ ഇതും കൂടി പോകുന്നുണ്ട്.
അത് മേഡം അങ്ങനെ ആക്കുന്നതുകൊണ്ടാ. ഇനി അതൊന്നും അതൊന്നും ചെയ്യണ്ട. അത് ഇങ്ങോട്ട് നോക്ക്.
ഉം.
ഈ കൈ ഇങ്ങനെ പിടിച്ചിട്ട് മുന്നോട്ടാക്കിക്ക.
ഏ എങ്ങോട്ട്?
കൈ പിടിച്ചിട്ട് മുന്നോട്ടാക്കിക്ക, മുന്നിലേക്ക്. Push push. Okay, bright ആണ്.
ഉം.
ആ പുള്ളി ഇതേ ഡിം പുഷ് ചെയ്തേ.
ഉം.
കണ്ടാ?
ഉം.
ഇപ്പൊ ഇൻഡിക്കേറ്റർ വീഴാത്ത കണ്ടാ?
ആ, അപ്പം വീഴുന്നില്ല ഇൻഡിക്കേറ്റർ.
ആ മേഡം മറ്റത് പ്രഷർ കൊടുത്തിട്ട് ആ സൈഡിലേക്ക് അനങ്ങിയാ ഇൻഡിക്കേറ്റർ ഓണാവും.
എന്നാ? ഓ. ഉം.
കണ്ടാ?
ഉം.
ഓക്കെ ആണോ?
ഉം.
മനസ്സിലാവുന്നുണ്ടോ?
മനസ്സിലായി.
ലൈറ്റ് ഓഫ് ചെയ്, ലൈറ്റ് ഓഫ് ചെയ്, ഹെഡ് ലൈറ്റ് ഓഫ് ചെയ്. ഓക്കെ, ആ നീല വാർണിംഗ് ലൈറ്റ് ഇവിടെ ഉണ്ടെങ്കിൽ ആ വണ്ടി ആ ലൈറ്റ് ഇട്ടുകൊണ്ട് അങ്ങനെ പോകരുത്, അവരുടെ കണ്ണിട്ട് അടിക്കുന്ന വെട്ടം.
ഉം. ആ ആ തരാം. ഉം. ഓ, അതെ. അടിക്കുന്ന ആ ആ ഉം.
ഓക്കെയാണ്?
ഉം.
ഹെഡ് ലൈറ്റ് മനസ്സിലായ?
ഉം.
ഏ വൈപ്പർ ദേ ഇവിടെ ഇവിടെ ഇവിടെ.
ഹെഡ്ലൈൻസ് മനസ്സിലായി. ഉം. ഉം. ഈ സൈഡ്.
ആ തിരിക്കാനല്ല തിരിക്കാനല്ല തിരിക്കാനല്ല, സമാധാനപ്പെടും.
ആ ആ. ഉം.
ഇത് കണ്ടാ? ഇതിനെ ഇങ്ങനെ പൊക്കിയ ഗ്ലാസ് കഴുകാനുള്ള വെള്ളം വരും.
ഉം.
കണ്ടാ?
ഉം. ഉം.
അത് വിട്ട് കഴിയുമ്പോൾ അത് ഓഫ് ആയിക്കോളും. വെയിറ്റ് ചെയ്യും. ഓഫായി.
ഉം.
വാഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ പൊക്ക്.
ഉം. ഇങ്ങനെ പൊക്കണം.
അങ്ങനെയല്ല, അതും അപ്പോഴും തെറ്റിച്ചാ ചെയ്യുക. ആ വിട്ടു കൊടുത്തേര്.
ഉം.
അത് തൂത്ത് കഴിയുമ്പോൾ നിന്നോളും. വെയിറ്റ് ചെയ്യും.
ഉം.
കണ്ടല്ലോ?
ഉം.
ഓക്കെ അല്ലേ?
ഉം.
ഏ
ഉം.
അത് ഓഫായിക്കോളും, സെൻസർ ഉള്ളതുകൊണ്ടാ.
ആ.
ഒരു തവണ ഇതിങ്ങനെ താഴോട്ടാക്കിയാൽ വൈപ്പർ ഒന്ന് ഓണായിട്ട് ഓഫാകും.
ഓ,
എന്നിട്ടൊരു അഞ്ച് സെക്കൻഡ് കഴിയുമ്പോൾ അത് പിന്നെയും തന്നെത്താൻ വർക്ക് ചെയ്യും.
അത് ശരി. പിന്നെ അപ്പോൾ ഓഫാക്കണമെങ്കിൽ?
ഇത് നോക്കിക്കോ. അല്ല നില്ല്,
ഉം.
വർക്ക് ചെയ്യടാ. ആരണ്ട് വരുന്നുണ്ട്, കൊറിയറാന്ന് തോന്നുന്നു.
ഓ.
കണ്ടാ വർക്ക് ചെയ്യുന്നുണ്ടോ?
ഉം. ഉം.